നീ പിന്നെയും പഠിക്കാൻ പോവാൻ തുടങ്ങിയില്ലേ? ചെറിയച്ഛനെ വിളിച്ച് കാര്യമൊക്കെ പറയുന്നുണ്ട്. നീ ചെറിയമ്മനെ വിളിച്ച് ഒന്നും പറയാറില്ല. അത് പിന്നെ ഡിഗ്രിക്ക് പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നല്ലോ. പി ജിക്ക് പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയമ്മ പറഞ്ഞ് ചെറിയച്ഛനെ കൊണ്ട് കല്യാണം അങ്ങ് നടത്തി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരിക്കൽ ചേട്ടൻ്റെ അടുത്തും അവിടുത്തെ അച്ഛനമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക് പി ജിക്ക് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ചെറിയമ്മ സമ്മതിച്ചില്ല എന്നൊക്കെ. അവരത് കേട്ടപാടെ തന്നെ പറഞ്ഞു, നീ പോയി കോളേജിൽ ചേർന്നോ, അതിന് പ്രശ്നമൊന്നുമില്ല, മോൾ എത്ര കാലം വേണമെങ്കിൽ മോൾക്ക് ഇഷ്ടമുള്ള പോലെ പഠിച്ചോന്ന്. ഞാൻ പിന്നെ കേട്ടപാടെ അങ്ങ് കോളേജിൽ ചേർന്ന്. രാവിലെ കോളേജിൽ പോകുമ്പോൾ അവിടുത്തെ അമ്മ എനിക്ക് ചോറും കറിയും എല്ലാം ആക്കി തരും. എൻ്റെ അമ്മ എങ്ങനെ എനിക്ക് ചെയ്തു തന്നോ അതിലും അതിലും കൂടുതൽ എനിക്കിപ്പോൾ അവിടുത്തെ അമ്മ ചെയ്തു തരുന്നുണ്ട്.
മുടിയൊക്കെ മാറ്റിയല്ല, സ്ട്രെയിറ്റ് ഒക്കെ ചെയ്താ. ഏ ഒത്തിരി പൈസയായി കാണുമല്ലോ.
അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയുമായിരുന്നു എനിക്ക് സ്ട്രൈറ്റ് ചെയ്യണം സ്ട്രൈറ്റ് ചെയ്യണം എന്ന്. അപ്പൊ അമ്മ പറയും ജോലി കിട്ടിയിട്ട് നീ വേണേ ചെയ്തോന്ന്. പക്ഷെ അതിനു മുന്നേ അവര് പോയില്ലേ. കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ ചേട്ടനോട് വെറുതെ ഒരു ആഗ്രഹം പറഞ്ഞോളൂ, പിറ്റേ ദിവസം കൊണ്ട് ചെയ്യിപ്പിച്ചതാ. പതിനയ്യായിരം രൂപയെ നല്ലൊരു ട്രീറ്റ്മെന്റ് നോക്കി ചെയ്തു. ചേട്ടൻ അങ്ങനെ എനിക്ക് വേണ്ടി കാശ് കൊടുക്കണതിന് ഒരു മടിയില്ല.
ഉം, നന്നായിട്ടുണ്ട്. ഉം. അ- അല്ല മോളെ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞില്ലേ? കുട്ടികളെ കുറിച്ചൊന്നും ചിന്തിക്കണില്ലേ?
ആ അത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് മതി എന്നാണ് എന്റെയും ചേട്ടന്റെയും താല്പര്യം. പിന്നെ ഗർഭിണിയായാലും ചെറിയമ്മ പേടിക്കണ്ട കേട്ടോ. എൻ്റെ അച്ഛനമ്മ ഇല്ലാത്തതുകൊണ്ട് ഏഴാം മാസം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും, പ്രസവം ചെറിയമ്മ നോക്കേണ്ടി വരുമെന്ന് ഓർത്ത് ചെറിയമ്മ പേടിക്കണ്ട. അവിടുത്തെ അച്ഛനമ്മ അതിന് സമ്മതിക്കില്ല. പ്രസവവും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ നോക്കിക്കോളാന്നാണ് അവിടുത്തെ അച്ഛനമ്മയും പറഞ്ഞേക്കുന്നത്. എൻ്റെ പൊന്നു പോലെ നോക്കിക്കോളും. പിന്നെ ചെറിയമ്മയ്ക്ക് ഒന്നാമത് വയ്യല്ലോ, എന്നെ നോക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ പ്രസവത്തിന് ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് ഓർത്ത് ചെറിയമ്മ പേടിക്കൊന്നും വേണ്ട.